യൂട്യൂബർ സംഗീത് കുമാറിൻ്റെയും സായുജിൻ്റെയും ഫാമിലിയുടെ ഷൂട്ടിംഗ് വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. എല്ലാ പ്രാവശ്യവും ഷൂട്ട് ചെയ്യുന്ന പോലെ ഇപ്രാവശ്യവും നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ ഓണം ഷൂട്ട് പ്ലാൻ ചെയ്തത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ക്രിസ്മസ് ആയാലും വിഷു ആയാലും ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ലാസ്റ്റിലേക്കാവും. അതായത് ഏകദേശം നമ്മൾ പതിനാലാം തീയതി ഓണം അല്ലെങ്കിൽ വിഷു എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്തേക്ക് അടുപ്പിച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യൽ. അതേപോലെ ഇപ്രാവശ്യത്തെ ഓണം ഷൂട്ടും അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ യാത്ര കണ്ണൂരിലേക്കുള്ളത് കൊണ്ട് നമ്മൾ രാവിലെ കുറേ നേരത്തെ രാവിലെ ഏഴ് മണിക്ക് അവിടെ എത്തുന്ന രീതിയിൽ, അപ്പോൾ നമ്മൾ ഏകദേശം മൂന്ന് മണിക്കൊക്കെ നമ്മൾ മൂന്ന് മൂന്നര സമയത്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നതാണ്. ഏകദേശം ചെറിയൊരു മഴയുടെ കോളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ നല്ല ക്ലൈമറ്റ് നോക്കിയിട്ട് നമ്മൾ യാത്ര തുടർന്നു. രാവിലെ നേരത്തെ ഇറങ്ങിയതിനാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ഹോട്ടൽ നോക്കി നിർത്താമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ യാത്ര ചെയ്തത്. കുറേ ദൂരം ഏകദേശം യാത്ര ചെയ്തപ്പോൾ ഏകദേശം മോർണിംഗ് ആയി തുടങ്ങി. ഏകദേശം വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങിയ സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പാസിങ്ങിൽ കയറുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ ഒന്ന് വണ്ടി നിർത്തി. അവിടെ റോഡ് മുറിച്ച് കടന്ന് വാട്സപ്പ് തട്ടുകട എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. എല്ലാ പ്രാവശ്യവും നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ കയറാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അവിടെ കയറി നോക്കിയപ്പോൾ അവിടെ ഫുഡൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ നമ്മൾ നമ്മൾ ടൗണിൽ മറ്റൊരു നല്ലൊരു ഹോട്ടൽ കിട്ടി. അവിടെ ഇറങ്ങി നമ്മളൊരു രണ്ട് മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. നന്ദു വെയിറ്റിങ്ങിലാണ്, ഞാനും വെയിറ്റിങ്ങിലാണ്. എല്ലാം ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നതുകൊണ്ട് കുറച്ച് സമയം ലേറ്റായിട്ടുണ്ട്.
നമുക്ക്
എന്നാലും അവർ ഭക്ഷണം നല്ല രീതിയിൽ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഭക്ഷണമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മസാല ദോശ വന്നു.
ആ അതെ.
ഞങ്ങൾ രണ്ടുപേരും അത് കഴിക്കാനുള്ള പുറപ്പാടിലായിപ്പോയി. ഫുഡ് കഴിച്ചാലാണല്ലോ നമ്മളതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു നമുക്കത് എങ്ങനെയല്ലേ മനസ്സിലാവുള്ളൂ.
മസാല ദോശ,
അപ്പോൾ നമ്മൾ അത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് എന്നിട്ട് ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കുറച്ചെടുത്തിട്ട് കഴിച്ച് നോക്കി.
മസാല മസാല വിളിച്ചിരിക്കുകയാണ്.
കഴിച്ച് നോക്കിയപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഫുഡാണ് തോന്നി. അത് കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി.
ഗൈസ്, ഇവിടെ മറ്റേ വസ്ത്രാക്ഷേപം നടത്തുന്ന ഗൈസ് വണ്ടിന്ന്.
ചേഞ്ചാണ്, പെട്ടെന്ന് മാറി വരാണ്.
അതെ, ഒടിയനെ കണ്ടിട്ടുള്ളൂ ഇങ്ങനൊക്കെ ഇപ്പൊ ആദ്യമായിട്ടാണ്
ഒരു ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തല്ലേ?
കണ്ടത്. മൊത്തം ഡ്രസ്സാ വണ്ടിയില്.
നീ എന്താ ക്ലോസ് ചെയ്യാൻ പോണേ?
ഏ
ആ
എന്താണ് വീണ്ടും വന്നിരിക്കുന്നു.
അങ്ങനെ പവനായി ശവമായി.
അതെ, ഒരു യുദ്ധം കഴിഞ്ഞ്
ചെറിയ
ഞാൻ അൽക്കൊലത്തെ പണികൾ മാത്രം.
ഒരു ചേഞ്ച്, ഈ ഷോക്സ് അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഇത് മാത്രം.
ഒക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു വെറുതെ.
ഭയങ്കര ഫാസ്റ്റ്.
അപ്പോ പോട്ടെ.
പോകുന്ന വഴിയിൽ തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ലാസ്റ്റ് നമ്മൾ സംഗീതിൻ്റെയും സായുജിൻ്റെയും ഒക്കെ വീട്ടിലെത്തി. ആരും പുറത്തൊന്നും കാണുന്നില്ല. എല്ലാവരും റെഡിയാവുമായിരിക്കും, ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള
ചായ കുടിക്കുള്ളൂ.
അതെ,
തയ്യാറെടുപ്പിൽ തന്നെയാണ് എന്ന് തോന്നുന്നു.
അങ്ങനെ ഡെസ്റ്റിനേഷനിലെത്തി.
ഞങ്ങളവിടെ വണ്ടി സൈഡാക്കി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പുറത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് വീടിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു, രണ്ടാം നിലയുടെ പണി നടക്കുന്നത്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
മുകളിൽ
ഏതായാലും വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്.
വീട് പണീന്റെ സമയത്ത്
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒറ്റ നിലയുള്ളായിരുന്നു, ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓലാരും അറിഞ്ഞില്ലേ?
ഏതായാലും നമ്മൾ വീട്ടിൽ കയറി ഇതാ സായുജ് ഒക്കെ റെഡി, അവരൊക്കെ റെഡിയാക്കി ഒക്കെ ഇരിക്കുകയായിരുന്നു. വന്നപ്പോൾ തന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
ചായ കുടിക്കാം,
ഉപ്പുമാവ്, ചിക്കൻ കറി, ചായ ഇതൊക്കെ റെഡിയാണ്.
ചിക്കൻ കറി.
ഞാൻ നന്ദു നല്ലോണം
ഉപ്പുമാവ്,
അതെ
ഭക്ഷണം കഴിച്ച്, രാവിലെ കുറച്ച് കഴിച്ചുകൊണ്ട് നമുക്ക് അധികം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല.
ചിക്കൻ കറി കഴിക്കാം.
അതെ,
ഏതായാലും നമ്മൾ വന്ന സമയത്ത് തന്നെ ചായയൊക്കെ കുടിച്ചു.
ചിക്കൻ നോൺ വെജ് അല്ല, വെജാ. താരാ താരാ ചേട്ടനെ
എച്ചുട്ടനെ കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവൻ്റെ തലയൊക്കെ മൊട്ട അടിച്ചിട്ടുണ്ട്.
ആരാ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവനെ അവൻ്റെ ഷൂട്ടൊക്കെ ചെയ്ത് പോകുന്നതാണല്ലോ, ബേബി ഷൂട്ട് ക്രിസ്മസിൻ്റെ സമയത്ത്.
അന്നെ ഓർമ്മിക്കണ്ടോ? ഇതാരാ?
പിന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊന്ന് പോയി. പഴയൊരു തറവാട്, ഒരു താമസമില്ലാത്തൊരു തറവാട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ച് ചെയ്യാം. അത് സായുജിൻ്റെയും സംഗീതിൻ്റെയൊക്കെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരെ അവരെ കെയർ ഓഫിലാണ് നമ്മൾ ഈ ഒരു വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. നമ്മളവിടെയൊക്കെ മൊത്തമായിട്ട് കാട് മൂടി ഒക്കെ സൈഡിലൊക്കെ കാട് മൂടി കിടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഏകദേശം ഉള്ള സൗകര്യത്തിലൊക്കെ വെച്ച് ചെയ്യാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ നമ്മൾ ആ വീട്ടിൽ കയറി. ആ വീട്ടിലാകെ പൊടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. മൊത്തത്തിൽ പൊടി കാടും ഒക്കെ പിടിച്ച്, അതായത് താമസമില്ലാത്തതിൻ്റെ ഒരു ആ ഒരു ബുദ്ധിമുട്ട്, അതായത് അതിൻ്റെ ഒരു കുറവ് നമ്മളവിടെ കണ്ടു. പഴയൊരു തറവാടാണ്, നല്ല ഭംഗിയുള്ളൊരു തറവാട്. ശരിക്കും ഇവിടെ നമ്മൾ താമസിക്കാൻ തന്നെ വേറൊരു വൈബാണ്. നമ്മളവിടെ വെറുതെ ഇങ്ങനെ പോയിരിക്കുമ്പോൾ തന്നെ ആ ഒരു വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
മുമ്പ് ഇവർ സംഗീതിൻ്റെ ഏതോ ഒരു ഷൂട്ട് ഇവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടാണ് തോന്നുന്നു, അത് ഇവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ അടുത്ത ഷൂട്ട് നമ്മളതാണ്. ഈ വരാന്തയിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോകുമ്പോൾ നമ്മൾ വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. പഴയൊരു തറവാടിൻ്റെ മുമ്പ് ഞാൻ വരിക്കാശ്ശേരി മന, അതേപോലെ വളപ്പമണ്ണമന, കക്കാട്ടുമന ഇവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു വേറൊരു വൈബാണ്. പഴയ തറവാടിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു വേറൊരു വൈബാണ്. ആ ഒരു വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ ആ ഒരു പരി പരിസരത്തൊക്കെ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ വേറൊരു ഫീലാണ്. ഏതായാലും നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എവിടെയൊക്കെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച് തുടങ്ങി. നമ്മൾ നമുക്ക് പൂക്കളം ഒരുക്കണം, ഒരുപാട് പണിയുണ്ട്. തോരണം തൂക്കാനുണ്ട്, പൂക്കളമുണ്ട്. മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ് അവിടെ. മൊത്തമായിട്ട് അവിടെ ചൂല് കിട്ടിയോണ്ട് നമ്മൾ മൊത്തമായിട്ട് അവിടെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
അധ്വാനിക്കുന്ന ജനക്കൂട്ടം.
നമ്മൾ പുറത്ത് മുറ്റത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മൾ പൂക്കളം നമ്മൾ താൽക്കാലികം ആയിട്ട് ഇവിടെ നമ്മൾ സിറ്റൗട്ടിൽ
ജസ്റ്റ് മിസ്.
നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പൂക്കളം ഉണ്ടാക്കിയാലോ?
തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നമ്മൾ അല്ലറ ചില്ലറ തോരണങ്ങളൊക്കെ തൂക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.
സെറ്റ്.
അത് നമ്മളാദ്യം പൂക്കളം പൂവിട്ടിട്ട് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് അഞ്ചിന്റെ പൂക്കളം.
പക്ഷേ സമയം കുറച്ചും കൂടി കഴിഞ്ഞാൽ വെയിൽ നല്ലോണം വരുന്നൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്ക് തൽക്കാലം പൂക്കളം ഈ പൂവിൻ്റെ തോരണം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു പൂക്കളം ഉണ്ടാക്കി വെച്ചു.
അതേ, കുറച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിയെന്നു ഇതേമാതിരി.
ഏതാ സാധനം പറഞ്ഞില്ലല്ലോ. ഓല് നെട്ടണം ഇവിടെ ഒരു
അതെ, അവരെത്തിട്ടാ.
പറ്റുമോ?
ഓടി ഓടിക്കോടി.
സായുജിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്.
അഞ്ചിന്റെ പൂക്കളല്ലേ?
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ പോയിട്ട് നമ്മൾ ഈ തോരണങ്ങളൊക്കെ തൂക്കാനും
പൂക്കളം കഴിഞ്ഞാ?
അഞ്ച് മിനിറ്റ് പൂക്കളം റെഡിയാണ്.
പൂക്കളം ഒരുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ വന്നതാണ്.
രണ്ട്
അപ്പൊ അത് സെറ്റായി.
ഏകദേശം ഏതായാലും ഏകദേശം അവർ ഫാമിലീനൊക്കെ കൂട്ടി വരുമ്പോഴേക്കും നമുക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
ഇവിടെ തൂക്കാം. ഈ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടല്ലേ?
അല്ല, കഴിഞ്ഞിട്ട് പൂക്കളത്തിന്റെ വീതി ഇത്ര പോരെ?
ഓ ധാരാളം. അപ്പൊ ഞാൻ എല്ലാം കഴിഞ്ഞിട്ട്
തോരണങ്ങളൊക്കെ ഏകദേശം തൂക്കി തുടങ്ങിയതാ ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തി. ബാക്കി കുറേ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മൾ തോരണങ്ങൾ തൂക്കാനുണ്ട്. ഇതാ സായുജ് വരുന്നുണ്ട്. സായുജ് അവിടെ ഒക്കെ നന്നാക്കാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് പോവുകയാണ്. വല്ല കത്തിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വെട്ടി തളിക്കുക എന്നുള്ളത്. പക്ഷേ അതൊന്നും ഈ ഒരു സമയത്ത് ശാശ്വതമല്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുള്ള ഷൂട്ട് പ്ലാൻ ചെയ്ത് തുടങ്ങി.
ഇറങ്ങണം.
നമ്മൾ ഏകദേശം അതൊക്കെ തോരണങ്ങളൊക്കെ ഈ ഒരു ലെവലിൽ തൂക്കി.
എന്തേ
ആ ഒരു ഷൂട്ടിൻ്റെ പിന്നിലെ ഒരുപാട് റിസ്കുകൾ നമ്മൾ മറ്റുള്ളവർ നോക്കുമ്പോൾ ഒന്നും കാണൂല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് റിസ്ക്കുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ കുറേ വ്യൂവേഴ്സും തിരിച്ചറിയാതെ പോകുന്ന സംഭവങ്ങളാണ്.
പക്ഷെ ഞാൻ ചത്തു. ഞാനേ ചത്തു.
രണ്ടാളും കൂടി അവിടെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു റീല് ചെയ്യാനുള്ള പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ബാക്കി വന്ന പൂവുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒപ്പിച്ചൊരു പൂക്കളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഷൂട്ട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊന്ന് മാടിക്കെട്ടിട്ട് നിങ്ങൾ തിരിയുന്നത് അങ്ങോട്ടേക്ക് കുറച്ച് മാസം.
നമ്മൾ ആദ്യം നമ്മൾ രേഷ്മ, അൻവി ഇവരൊക്കെ വെച്ചിട്ട് ആദ്യം ഒരു ഷൂട്ട് നോക്കി.
മേമനോ?
പിന്നെ ഓരോ സെക്ഷനും സെക്ഷനായിട്ട് നമ്മൾ അത് ഓരോ ഷൂട്ടും ചെയ്തു പോകുന്നത്. ഫാമിലി മൊത്തമായിട്ട് ഒരു സെക്ഷനാക്കി, രേഷ്മ സംഗീതിൻ്റെ ഫാമിലി ഒരു അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ചെയ്തു. സംഗീതം ഇല്ല എന്നുള്ളൊരു കുറവ് കൂടെ വല്ലാതെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ ബാക്കിയുള്ളവരൊക്കെ വെച്ചിട്ട് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ഏകദേശം നമ്മൾ ഷൂട്ട് തുടങ്ങി. നമ്മളെ അൻവിയും യച്ചുട്ടനൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. സഹായിക്കും. പിന്നെ ഈ ഷൂട്ടിന് വേണ്ടി നല്ലോണം നല്ലോണം റിസ്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ് കേട്ടോ. ആരും ഒരു നമ്മളൊരു ഒരു പുറമേ ഒരാളായിട്ടോ അങ്ങനെയൊന്നും കാണില്ല. നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് അവരൊക്കെ. അവരെ വീട്ടിലെ ഒരാളെ പോലെ തന്നെയാണ്. അതാണ് ഇവരെ ഏറ്റവും വലിയ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ വീട്ടിൽ ചെല്ലുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും ആ വീട്ടിലെ എല്ലാവരും ഒരേപോലെയാണ് പെരുമാറുന്നത്. നമ്മൾ ആരെങ്കിലും ഒരാൾ പോലും നമ്മൾ ഡിസ്റ്റൻസ് ഇട്ടിട്ടോ അങ്ങനെ ഒന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഷൂട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റാണ് നമുക്ക് അവരെ ഷൂട്ട് വീണ്ടും വീണ്ടും എടുക്കാൻ. അവർ നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ നമ്മളെ നമ്മളെ അവരൊരു ഫാമിലിയിലൊരു മെമ്പറെ പോലെയാണ് അവർ കാണുക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരായിട്ട് കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ കഴിയുന്നുണ്ട്.
ആ, ഇല്ല, അല്ല.
ഇത് ചാടട്ടെ അമ്മ, ചാടി തരട്ടെ. ആ, ചാടട്ടെ, ചാടട്ടെ.
അതാരാ?
അതാ, ഇതാ ചാടി ചാടി.
എവിടെയാ മോനെ പോന്നി?
ലച്ചു,
എടാ,
ലച്ചു, എന്ത് മാടി
നീ നീ ഒരു മുണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോ.
അങ്ങനെ ഇരിക്കറ, ഇരുന്നാല്
കൊത്തിയാലും ഫോട്ടോ.
ഇങ്ങനെ ഒരു ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചോ.
ഉള്ളു മൊത്തം കാണും പൊടി.
അങ്ങനെ ആക്കൂലേ? എത്തൂല.
അൻപി, നീ ഒന്ന്
അൻവിക്കാവൂല.
ആ, കൊടുത്തോ, വേറെ കൊടുത്തോ.
അവിടെ നിക്ക്, അവിടെ അവിടെ നിക്ക്, അവിടെ നിക്ക്.
നീ കൊടുക്കാൻ കുറച്ച് അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്.
ആദ്യം കുറച്ച് ചെറുത് ചെറുത് കൊടുത്തോ.
ആ.
ആ, ചിരിച്ചു ചിരിച്ചോ, അന്വേഷിച്ചോ.
അല്ല, ചിരിച്ചിട്ടൊക്കെ ചിരിച്ചിട്ടൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ.
യെസ്, അതന്നെ. ഒന്നും കൂടി. ഓക്കെ, നന്ദുവോ, ഈ ഇവിടെ ഇവിടെ എലിച്ചു കൊടുക്കണേ അല്ലേ? ഇവിടുന്ന് കൊടുക്കും കൊടുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അങ്ങനെ റെഡി, മാറണ്ട. യെസ്, ക്യാമറയ്ക്ക് നോക്ക്. ഓക്കെ, പൂക്കളിലേക്ക് നോക്ക്. ഓക്കെ, പൂന്ന് അതിന് എടുക്കുന്ന പോലെ ചെയ്ത്. ആ അതെ, താഴത്ത് നിന്നിട്ട് അവൻ്റെ ഫേസിലേക്ക് നോക്കിയിട്ട് ഒരു ഒരു പൂ അവൻ്റെ. ഒന്നും കൂടി ഇരുന്ന് നോക്കി.
എനിക്കെപ്പോഴും പോണ്ടേ വീട്ടിൽ നിന്ന് നീ
സായി എണീക്കാം. ആ ഈ ആ ഓക്കെ, അതിൽ നോക്കി. ഓക്കെ, ആ തല അവിടെ നിലത്ത് വെച്ചാൽ. ഓക്കെ ഓക്കെ, യെസ്, അതന്നെ. ആരാണ് ബാക്കിലൂടെ പോണേ? ഒന്ന് അങ്ങനെ എന്നിട്ട് അവന്റെ ഫേസിക്ക് ജസ്റ്റ് നോക്കി. ഓക്കെ ഓക്കെ, ഒന്ന് പൂക്കളത്തിലേക്ക്. ഇത് ഓറഞ്ച് മതി.
ഇത് വെക്കാ മറ്റാണോ?
ആ ഓറഞ്ച്
ഇങ്ങനെ മാജിക് എനിക്കൊന്നും മനസ്സിലാവില്ല.
കറക്റ്റ്. ആ ഓക്കെ, നോക്കട്ടെ. ആ ഓക്കെ, അൻവി നല്ല ചിരിച്ചിട്ട് പൂവൊക്കെ എടുത്ത് നോക്കട്ടെ. നല്ല ചിരിച്ചിട്ട് പൂ പൂക്കളം പൂ അതിന്ന് എടുക്കുക, ഒന്ന് എടുക്കുക, ഒന്ന് എടുക്കുക. പൂക്കളത്തിലേക്ക് വെച്ച് മുടി ഒന്നും കൂടി ഇതാവണം ഫേസ്. ആ തലക്കൊന്ന്
തല കുറച്ച് കൊണ്ടിച്ചാൽ
ഷൂട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് മഴ പെയ്തത്. മഴ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഒരു വശത്ത് നമ്മൾ ഷൂട്ട് നടത്തി, വേറൊരു വശത്ത് മഴ പെയ്യുന്നുണ്ട്.
ആ
നമ്മൾ ഈ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഷൂട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയത്.
ഒരു കാലം. ആ
അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ഒക്കെ ക്ലീൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ അങ്ങനെയൊക്കെയായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. പക്ഷേ രാവിലെ തന്നെ മഴ നല്ലോണം പെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ ഷൂട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് മാറ്റാനുള്ള ഒരു പ്ലാൻ ഉണ്ടായത്. ചില സമയത്ത് നല്ല വെയിൽ വരും, ചില സമയത്ത് നല്ല മഴയാവും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് ഷൂട്ട് ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്തത്.
ഉണ്ട്. ആ
അതാണ് സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് ഏകദേശം നമ്മൾ ഷൂട്ടൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ലാസ്റ്റ് നമ്മളൊരു ഫൈനലായിട്ട് നമുക്കൊരു അവർ മൊത്തം ഫാമിലി വെച്ചിട്ടൊരു ഷൂട്ടൊക്കെ ചെയ്തു. പിന്നെ സായുജിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ.
ഓക്കെ,
ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ കാലിൽ എറുമ്പ് കയറിയത് അറിഞ്ഞില്ല. ലാസ്റ്റ് സായുജന് വന്ന് ഇടപെടേണ്ടി വന്നു. സായുജ് വന്ന ഒരു ഇലയിൽ നിറയെ ഉറുമ്പുകളായിരുന്നു. ഇതൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് ഇട്ടു. ലാസ്റ്റ് അവൻ്റെ മേലും കുറേ കയറി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ചൊറിഞ്ഞുകൊണ്ടുള്ള ഒരു ഷൂട്ടായിരുന്നു. അതായത് പാൻറ്റിലൊക്കെ നല്ലോണം എറുമ്പ് കയറി.
അല്ലേ,
പിന്നെ നമ്മൾ ഒരു
എങ്ങനെ കേറിയണോ?
നേരത്തെ ബൂട്ട്സിനുള്ള കൂടെ കേറി
തരത്തിലങ്ങ് ഷൂട്ട് ചെയ്ത് ഒപ്പിച്ചു.
എങ്ങണ്ട്
നല്ല ചുഖണ്ട്.
ഡാൻസ് കളിക്കണേ.
സമാധാനായി.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഉറുമ്പിൻ്റെ ആക്രമണം തന്നെയായിരുന്നു.
അവിടെ ഓർമ്മണ്ടാ?
നമ്മളെ രേഷ്മേനെയും കുറേ കടിച്ചു. സായുജും രേഷ്മയും കൂടി ഒന്ന് റൊമാൻറ്റിക് ആവാൻ പോയതാ.
അവിടെ നോക്കി, ഇതിന്റെ അപ്പുറത്ത്
അവിടെ രണ്ടാൾക്കും നല്ല കടി കിട്ടി.
ചൂട് കിട്ടുമായിരുന്നോ? ആ ഓക്കെ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സായുജിൻ്റെ കുറച്ച് കപ്പിൾ ഫോട്ടോ, അവരെ സായുജിൻ്റെ രേഷ്മേൻ്റെയും കുറച്ച് കപ്പിൾ ഫോട്ടോ ഒക്കെ അടിച്ചുകൊണ്ടിരുന്നു.
നിങ്ങൾ ഓണാക്കിയത്.
ആ
ഞാൻ ഞാനെന്താ ചെയ്യേണ്ടത്?
ഇതൊന്നും ചെയ്യണ്ട. ഓക്കെ റെഡി.
സായുജിൻ്റെയും രേഷ്മേൻ്റെയും കപ്പിൾ ഷൂട്ട് ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ നമ്മൾ അടുത്തത് അൻവിയുടെ ഊഴാണ്. പിന്നെ നമ്മൾ അൻവിയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാനായി അടുത്ത ശ്രമം. അങ്ങനെ അൻവിനെ മുണ്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുത്ത് അവൻ്റെ ആ ഒരു ശൈലിയിൽ കുറച്ച് പടങ്ങൾ അത് നമ്മൾ പകർത്താൻ നോക്കി.
അത്ര വേണ്ട, കുറച്ചും കൂടെ ഇങ്ങോട്ട്.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രേഷ്മയുടെ കുറച്ച് പടങ്ങൾ, സിംഗിൾ പടങ്ങൾ എടുത്തു.
ആ ശരിക്കും മുതലാവണമെന്നുണ്ടെങ്കിലേ ശരിയാണ്, രണ്ട് മൂന്ന് കോസ്റ്റ്യൂം വേണം.
ഒക്കെ അവർക്ക് അതൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷം കുറച്ച് പടങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു ഞാൻ. അവർക്ക് പടങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു.
കണ്ടോ?
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രേഷ്മാസ്, രണ്ട് രേഷ്മകൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് അവർ മാക്സിമം കോപ്പറേറ്റ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ അതേപോലെ സായുജിനെ സംഗീതം ഒരുമിച്ചുള്ളൊരു റീലെടുത്തു.
ആ അതെ, സംസാരിച്ചിരിക്കുക ജസ്റ്റ്. നോ, ഒന്നുകൂടി ഒന്നുകൂടി. അയ്യോ,
അതിൻ്റെ ശേഷം ഞങ്ങൾ പോയത് നമ്മൾ ഒരു ഹൈവേ തട്ടുകട എന്നുള്ള ഹോട്ടലിലേക്കായിരുന്നു.
അപ്പുറം. ആ
അവിടെ നമ്മൾ ബിരിയാണിക്ക് ഓർഡറൊക്കെ കൊടുത്തു വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അബ്ദുൽ,
കുറച്ച് കഴിഞ്ഞപ്പോൾ ബിരിയാണി വന്നു. എല്ലാവർക്കും ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ബിരിയാണി, തലശ്ശേരി ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ബിരിയാണി. നല്ല പൊരിച്ച ചിക്കൻ്റെ പീസും അങ്ങനെ നല്ല റൈസും അങ്ങനെ അടിപൊളി ബിരിയാണി. ഷോപ്പിൻ്റെ പേരൊക്കെ ഞാൻ ഒന്നുകൂടി നോട്ട് ചെയ്ത് വെച്ചു. ഹൈവേ തട്ടുകട എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇനി അഥവാ ചിലപ്പോൾ നമ്മൾ ഈ വഴിയിലെങ്ങാനും പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല നല്ല സ്പോട്ടുകൾ, നല്ല നല്ല ഫുഡ് സ്പോട്ടുകൾ ഞാൻ നമ്മൾ എങ്ങനെയായാലും ഓർത്ത് വെക്കാറുണ്ട്.
അടിപൊളി ബിരിയാണി ആണല്ലോ, നൈസാ.
അപ്പോൾ ഏത് റൂട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഏരിയയിലുള്ള നല്ല നല്ല ഫുഡ് സ്പോട്ടുകൾ നമ്മൾ പോയി നോക്കും.
മേച്ചിൽപ്പുറം പെരുമ്പേത്ര ആണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അടുത്ത ലൊക്കേഷനിലേക്കായിരുന്നു. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നേരെ പോയത് അടുത്ത ലൊക്കേഷൻ, ഒരു പാടം ഏരിയ ആയിരുന്നു. അവിടെ ഞങ്ങളെ വണ്ടി അവിടെ കുടുങ്ങിപ്പോയി.
എന്താ പ്രശ്നം?
സായുജിൻ്റെ വണ്ടി പാടത്തേക്കൊന്ന് ഇറക്കി ആ പാടത്ത് കുടുങ്ങിപ്പോയി. അത് കയറ്റാൻ വേണ്ടിയിട്ട് ഞാനും സായുജും നന്ദും കുറേ ശ്രമിച്ചു നോക്കിയിട്ട് കഴിയുന്നില്ല. ലാസ്റ്റ് പാടത്തന്നെ വെച്ചിട്ട് ഞങ്ങൾ ഷൂട്ടിൻ്റെ ബാക്കി ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് നീങ്ങി. കാരണം നമ്മൾ കൂടുതൽ നേരം ഈ വണ്ടിയുടെ പിറകെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റൊക്കെ പോകും, അപ്പോൾ ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് വണ്ടി അവിടെ വെച്ചിട്ട് അവരെ റിലേറ്റീവിനെ വിളിച്ചിട്ടുണ്ട്, ലോറി നിന്ന് കൊണ്ടുവരൊക്കെ വരാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി അവിടെ വെച്ചിട്ട് ഷൂട്ട് തുടങ്ങുകയാണ്. ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് തോരണങ്ങളൊക്കെ ആയിട്ട് ഓണം റിലേറ്റഡ് ആണല്ലോ, അപ്പം ജസ്റ്റ് കുറച്ച് പൂവൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തൂങ്ങി നിൽക്കുന്ന മരത്തിൽ കുറച്ച് പൂക്കളൊക്കെ സായുജ് സെറ്റാക്കി. എന്നിട്ട് അതിൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഏകദേശം സമയം വൈകുന്നേരം ആയിട്ടുണ്ട്, നല്ല ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടിയുടെ പിറകെ ഇങ്ങനെ കൂടി കുറേ സമയം അങ്ങനെ ലേറ്റ് ആയിട്ടുണ്ട് നമുക്ക്. ഏതായാലും ഉള്ള ഒരു ടൈം വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കുറച്ച് സമയം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഏകദേശം ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അല്ല, ഇടതുകാല്.
അപ്പോൾ ആദ്യം രേഷ്മ രേഷ്മയുടെ കുറച്ച് പടങ്ങളെടുത്തു.
ആ യെസ്, അങ്ങനെ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ രേഷ്മയുടെ കുറച്ച് പടങ്ങളെടുത്തു.
മഴയത്തൊരു ഷൂട്ട്.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും ഏകദേശം ഇവരെ റിലേറ്റീവ് അവർ ലോറിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലോറിയിൽ കയറ് കെട്ടി വണ്ടി വലിച്ചു കയറ്റുന്ന തിരക്കിലായി.
ഓനെല്ലാരും വണ്ടിയിലാ വേണ്ടിയില്ല.
ഏകദേശം ഒരു ലോറി വന്നു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വണ്ടി പാടത്തുനിന്ന് വലിച്ചു കയറ്റി. കൂടുതൽ റിസ്ക് എടുക്കേണ്ടി വന്നിട്ടില്ല.
ജി എന്ത് പറ്റി?
കല്യാണം നാളെയാണ് ഞങ്ങൾ. വണ്ടി കുടുങ്ങിപ്പോയി, ലോക്കായി പോയി. മറ്റേ വണ്ടി വിട്ടു കൊടുക്കാൻ കഴിയണോ?
ഉം അങ്ങോട്ട് പോവാ. കേറി.
ഒന്നും കൂടി ഒന്ന് കയറണം.
ഉം
അങ്ങനെ കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും വണ്ടി പാടത്തുനിന്ന് കയറി കിട്ടി. ഇനി ആ പാടത്തേക്ക് ഇറക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട് സായുജ്.
കാളോട്ടം ഉണ്ടാക്കി വെച്ചു.
പാടം കണ്ടില്ല അവസ്ഥ, പൂട്ടിയ അവസ്ഥയായി പാടം.
അയ്യോ,
ഫസ്റ്റ് കൂട്ട് ഇവിടെ, പിന്നെ രണ്ടാമത്തെ കൂട്ട് ഞാൻ പറ.
പാട് പാടം ഒന്നായിട്ട് പൂട്ടി. ഫസ്റ്റ് പൂട്ട് ഇതാക്കണ്ടോ, ഞാൻ തന്നെ
രണ്ടാമത്തെ
മൊത്തത്തിൽ പൂട്ടി കൊടുത്തു.
അതെ.
പിന്നെ സായുജ് പൂട്ടി അല്ലേ, എല്ലാരും പൂട്ടി.
ഉം പിന്നെ നിരത്തി മുട്ടലേത്.
അവസാനത്തെ പൂട്ട് ഇങ്ങനെയായി.
എന്ത് എന്ത് പൂട്ടാ അതില്ലേ? എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
എങ്ങനെയുണ്ട്? എന്ത്?
ഇനി മേലാൽ
ഇനി മേലാ ഞാൻ വണ്ടി എടുക്കുന്നില്ല. ഒന്നാമതേ നടുവേദനയാണ്, അതിന്റെ അടക്ക്.
ഇനി മേലാൽ വണ്ടി എടുക്കും. ചെറിയൊരു പൂട്ട് കഴിഞ്ഞ് വന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
ഇതാണ് വണ്ടിയുടെ അവസ്ഥ.
വാ വരിക. വീട്ടില് സർവീസ് സെന്റർ സ്വന്തമായിട്ട്.
ഈ കോലത്തിൽ ആ പാടത്തിട്ട് കുറേ കറക്കി നോക്കി. വണ്ടി കയറണ്ടേ, വണ്ടിയിൽ ഫുള്ള് ചളിയായതല്ലാതെ വണ്ടിയിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് സിംഗിള് രേഷ്മേൻ്റെതും അതേപോലെ രേഷ്മ സായുജ് കപ്പിൾ ഷൂട്ടായിട്ടും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളും, പിന്നെ
ഒന്നുകൂടെ രണ്ട് കൈയും ഇവിടെ വെച്ച് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇടത്തെ കാല് കുറച്ച് ഇതിലേക്ക് ഒന്നുകൂടെ നോക്ക്.
രേഷ്മ രേഷുവിൻ്റെതും രണ്ട്, അങ്ങനെയൊക്കെ ഇവരെ രണ്ട് പേരതും മാറി മാറി എടുത്തു. ഏകദേശം ടൈം ലേറ്റ് ആയിട്ടുണ്ട്, ഇരുട്ടാവാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ള ഒരു സമയം വെച്ചിട്ട് നമ്മൾ മാക്സിമം ഈ കോസ്റ്റ്യൂം ലാസ്റ്റിലാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് കുറച്ച് ലേറ്റായിപ്പോയി നമ്മൾ ചെയ്യാനൊക്കെ ലാസ്റ്റിലേക്ക്.
ആണ് നടൻ അല്ലേ?
ഏതായാലും സായുജിൻ്റെയും രേഷ്മേൻ്റെ ഇവരെ രണ്ടുപേരും ഒരു കപ്പിൾ ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിലായി.
അമ്മ വന്ന് എന്നോട് പാടത്ത് പണിക്ക് പോയതാണ് ചോദിക്കും.
പിന്നെ നമ്മൾ അത് മാക്സിമം മേലൊക്കെ ചളിയാണ്, അതിൻ്റെ ഇടയിൽ നന്ദുവിൻ്റെ ഒരു പേരയ്ക്ക പറിക്കാൻ പോക്കും.
ഞങ്ങക്ക് പേരക്കും കിട്ടടാ
അങ്ങനെ മൊത്തത്തിൽ ഇന്നത്തെ ദിവസം പകുതി കൊളായി പകുതി ഓക്കെ എന്ന് പറയാം. പക്ഷേ ശരിക്കും നമുക്ക് ഇന്നത്തെ ദിവസം മാക്സിമം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഇതുണ്ട്.
അല്ലേ?
കാരണം നമ്മളവിടെ ഫസ്റ്റ് രാവിലത്തെ ഷൂട്ടായാലും രാവിലത്തെ ഷൂട്ടിന് നമ്മൾ അവിടെ മഴ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്ത് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ വൈകുന്നേരത്തെ ഷൂട്ടിൽ ഈ ചളിയിൽ വണ്ടി കുടുങ്ങിയ ഒരു വിഷയം.
ഓ നോക്കട്ടെ, മേലെ
ഇതിൻ്റെ ഇടയിൽ കുറേ ആളുകളൊക്കെ വന്ന് കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പഴയ ഒരു നമ്മളെ ഒരു ക്ലയൻസ് വന്നു, ആ മുമ്പ് വർക്ക്
ഒറ്റ കൈ കൊണ്ട് എടുക്കുന്നില്ലേ?
ഒറ്റ
എടുത്തിട്ടുണ്ടായിരുന്ന ക്ലയൻസ് ഇവിടുന്ന് ഇവിടുന്ന് കണ്ടുമുട്ടി അവർ വണ്ടി നിർത്തി.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കാൻ നിൽക്കുകയാണ് സായുജ്.
മനസ്സിലായാ?
ആ ട്രെൻഡ് ഒന്ന് കാണിച്ചൊരു വീഡിയോ എടുത്തിട്ട് നമുക്കത് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ട്രെൻഡ് വീഡിയോ എടുക്കുകയാണ് ഇപ്പോൾ. ഈ ഇരുട്ട് സമയത്ത് ഏകദേശം ഇരുട്ടായിട്ടുണ്ട്, ട്രെൻഡ് ഔട്ടായി തുടങ്ങി.
അതായത് രണ്ട് കൈയായി. അതായത് ഇങ്ങനെ വന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
പക്ഷേ എന്നാലും ഒന്ന് എടുത്തു നോക്കാം. അങ്ങനെ കുറച്ച് കിണഞ്ഞ് പരിശ്രമിച്ച് സായുജ് രേഷ്മേനെ പൊക്കിയിട്ട്
ആ
നമ്മൾ ആ പുതിയ ട്രെൻഡ് അത് മാക്സിമം രണ്ട് മൂന്ന് ടേക്കൊക്കെ എടുത്ത് സെറ്റാക്കി.
കുറെ ദൂരം പോയി.
ഒടുവിൽ അവർ ഓക്കെ കേട്ടോ.
അതെ,
ആ ഒരു സംഭവം നമ്മൾ റെഡി ആയിട്ട് എടുത്തു.
പക്ഷെ എടുത്തിട്ടില്ല എന്നുള്ളൂ.
ആ വണ്ടി
അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി.
ഓക്കെ, ഞാൻ പറയുന്നിടത്ത് ചെയ്യണം.
നല്ല വൃത്തിക്ക് കിട്ടി ആവൂട്ടാ. സിമ്പിളാണ് കേട്ടാ, സംഭവം സിമ്പിളാണ്.
ആ പക്ഷെ ഈ കറക്റ്റ് പിടിക്കണം. ആ എടുത്തോ.
സിമ്പിൾ ആയിരുന്നു അത് അല്ലേ? ആ മതി, ഇറക്കിയോ.
ഒരു കുയ്യ്.
ഒന്ന് കാണിച്ചാട്ടെ ഇത്. ആദ്യം എടുക്കുന്ന.
എടുക്കുന്ന വെയിറ്റ് തിരിയുന്നല്ലേ?
അവസാനം എടുത്തിട്ടുള്ള പടങ്ങളൊക്കെ സായുവിനെയും രേഷ്മേനെയും ഒക്കെ ഒന്ന് കാണിച്ചു.
ആ റെഡി ചെയ്തോ?
ഒന്നുകൂടെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേർ പിന്നെയും ആ ഒരു ട്രെൻഡ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെയും നടന്നു. എത്ര എടുത്തിട്ട് അവർക്ക് മതി വരുന്നില്ല.
ഏ ആര് രണ്ട് കൈ കൊണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞു.
ലാസ്റ്റ് നമ്മൾ ആ ആ ഒരു വീഡിയോ ഒന്നുകൂടെ എടുത്തിട്ട് പിന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏകദേശം സ്റ്റോപ്പാക്കി.
അല്ല, കൈ കൊണ്ട് എടുത്തിട്ട് തിരിഞ്ഞ് എന്നിട്ടാണ് രണ്ട് കൈ ആക്കിയില്ലേ?
ഏകദേശം വൈഡപ്പ് ചെയ്യുന്ന ഒരു സമയമായി തുടങ്ങി.
രണ്ട് കറക്കണ്ട കറക്ക അങ്ങോട്ടാണ് ഇടുക. രണ്ടാണ് പോരുക.
ആ ചളിയിലേക്ക്.
ആ
മതി അത്.
അതിൻ്റെ ശേഷം ഏകദേശം ഇരുടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് തിരിക്കാന്ന് പറഞ്ഞപ്പോൾ സായുജ് പറഞ്ഞു നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം പോയാൽ മതി പറഞ്ഞു.
ഉള്ള ഇതാക്കിണ്ടാവും, സേവ് ചെയ്യുന്നുണ്ടാവും മെമ്മറിയിൽ.
അങ്ങനെ അവർ ഈ നേരത്തെ നമ്മൾ കഴിച്ച ഹൈവേ തട്ടുകടേൻ്റെ അടുത്ത ബ്രാഞ്ച് വേറൊരു സ്ഥലത്ത് നമ്മൾ കണ്ടു, പോകുന്ന റോഡിൽ തന്നെ.
ഞാൻ പുട്ട് മിക്സ്. പുട്ട് മിക്സ്.
അപ്പോൾ നമ്മൾ അവിടെ കയറി അവിടെ കയറി ഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടിലാണ്. രേഷ്മ നമ്മളെ കളിയാക്കാണ്, നമ്മളെ വ്ളോഗ് കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്.
കഴിഞ്ഞില്ല. നിങ്ങളെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ നിങ്ങളെ?
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി അവിടെ നിന്ന്. കുറേ ദൂരം യാത്ര പോകാനുണ്ടല്ലോ, നല്ല മഴയാണ്. മഴയത്ത് നല്ലൊരു പാട്ടൊക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു.
ഒരു കൊണ്ടോട്ടി എത്തി, അരമണിക്കൂർ കൊണ്ടോ.
അങ്ങനെ മൂന്ന് മണിക്കൂർ നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ ഏകദേശം നാട്ടിലെത്തി. നാട്ടിലെ ഒരു തട്ടുകടയിൽ കയറി ഒരു കട്ടൻ കാപ്പിയും
ചുക്കാപ്പി കഴിക്കാം.
അതെ, നല്ല തണുപ്പ്.
കുടിക്കുക എന്നുള്ളത് വെച്ചിട്ട് കയറിയതാണ്.
നല്ല തണുപ്പ്.
അങ്ങനെ ഓർഡർ ചെയ്തു.
മറ്റേ ആര് പറഞ്ഞ പോലെ ദുൽഖർ പറഞ്ഞ.
പിന്നെ രണ്ട് ഗ്രീൻ പീസൊക്കെ കഴിച്ചിട്ട് യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ചായയും കുടിച്ച് നമ്മളവിടുന്ന് നേരെ വീട്ടിലേക്ക്. ഏതായാലും ഇന്നത്തെ ഷൂട്ട് വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വ്ളോഗിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. ഇനി നമുക്ക് എടുത്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.